ലഡാക്കിലെ മഞ്ഞുമലകൾക്കിടയിൽ ദുരൂഹതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഒരു കഥയുണ്ട്. ഇന്ത്യൻ ഹിമാലയത്തിലെ നുബ്ര താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഡിസ്കിറ്റ് മൊണാസ്ട്രിയാണ് ഈ കഥയുടെ കേന്ദ്രബിന്ദു. 14-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഈ പുരാതന ബുദ്ധമഠം അതിന്റെ വാസ്തുവിദ്യയുടെയും മനോഹരമായ കാഴ്ചകളുടെയും പേരിൽ മാത്രമല്ല അറിയപ്പെടുന്നത്. ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം തന്നെയാണ് ഈ സ്ഥലത്തെ ഏറ്റവും ആകർഷകമാക്കുന്നത്. ചരിത്രത്തിന്റെ താളുകളിൽ അഗാധമായ ഒരു നിശബ്ദതയിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു കഥ ഇവിടെയുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുൻപ് ഈ പ്രദേശത്ത് ഒരു അസുരൻ വസിച്ചിരുന്നു. ഈ അസുരൻ തന്റെ ദുർമാർഗങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് ദുരിതങ്ങൾ സമ്മാനിച്ചു. എത്ര തവണ ഈ അസുരനെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അത് വീണ്ടും പുനർജനിച്ചു. സന്യാസിമാർ ഈ പ്രശ്നത്തിനൊരു പരിഹാരം തേടി ധ്യാനനിരതരായി. ഒടുവിൽ ദുഷ്ടശക്തികളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിനായുള്ള ഒരു മാർഗം അവർ കണ്ടെത്തി. അതനുസരിച്ച് ബുദ്ധസന്യാസിമാർ ഒരു താന്ത്രിക വിദ്യ ഉപയോഗിച്ച് അസുരനെ പൂർണ്ണമായി ഇല്ലാതാക്കി. എന്നിട്ട് അതിന്റെ ശക്തികളെ ഭേദിച്ച് അതിന്റെ ചുക്കിച്ചുളിഞ്ഞ കൈയും തലയും എടുത്തുമാറ്റി മഠത്തിനുള്ളിലെ ഒരു ചെറിയ അറയിൽ സൂക്ഷിച്ചു. ഈ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. ഡിസ്കിറ്റ് മൊണാസ്ട്രിയിലെ ഈ കഥകൾക്ക് പുറമെ മറ്റൊരു സമാനമായ സംഭവം കൂടി ഹിമാലയൻ താഴ്വരകളിൽ പറയപ്പെടുന്നുണ്ട്. നേപ്പാളിലെ കാഠ്മണ്ഡുവിന് സമീപമുള്ള ഫാർപ്പിംഗ് എന്ന സ്ഥലത്താണ് ഇത്. ഇവിടെ asura ഗുഹ എന്നറിയപ്പെടുന്ന ഒരു ഗുഹയുണ്ട്. ബുദ്ധമതത്തിന്റെ താന്ത്രിക രൂപമായ വജ്രയാന സമ്പ്രദായം പ്രചരിപ്പിച്ച പ്രധാന ആചാര്യനായ ഗുരു പത്മസംഭവൻ ഇവിടെ ധ്യാനിക്കുകയും അസുരന്മാരെ കീഴടക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഗുഹയിലെ പാറയിൽ പതിഞ്ഞ ഒരു കൈയുടെ അടയാളം ഗുരുവിന്റെ പോരാട്ടത്തിന്റെ ഒരു അടയാളമായി കരുതപ്പെടുന്നു. ഈ കൈപ്പാട് ഒരു രാക്ഷസന്റെ കൈയുടേതാണെന്നും അത് രഹസ്യമായി ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നും ഒരു ഗൂഢാലോചന സിദ്ധാന്തം നിലവിലുണ്ട്. ലഡാക്കിലെയും നേപ്പാളിലെയും ഈ സംഭവങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് ഈ പ്രദേശത്തെ ആളുകൾ വിശ്വസിക്കുന്നു. രണ്ടിടത്തും ഒരേ ശക്തിയെയാണ് കീഴ്പ്പെടുത്തിയതെന്നും അവയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുമാണ് ഈ വിശ്വാസത്തിന്റെ കാതൽ. ഈ കഥകൾ വെറും കെട്ടുകഥകളല്ല, മറിച്ച് യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് ഈ പ്രദേശങ്ങളിലെ ബുദ്ധമത വിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നു.